മലയാള സിനിമയിൽ അമ്മ വേഷത്തിലൂടെ തിളങ്ങിയ നടിമാർ ഒരുപാട് പേരുണ്ട്. അതിൽ പ്രധാനിയാണ് ambikamohan. Meesha Madhavan, Kasthuriman എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ കണ്ടവർ ഒരിക്കലും അംബിക മോഹനെ മറക്കാൻ സാധ്യതയില്ല. സിനിമയിൽ രണ്ടര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അംബിക മോഹൻ നിരവധി ചിത്രങ്ങളിലാണ് വേഷമിട്ടിട്ടുള്ളത്. ഇപ്പോഴും സിനിമകളിലും സീരിയലുകളിലും സജീവം തന്നെയാണ് അംബിക മോഹൻ. തൻ്റെ സിനിമാ വിശേഷങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് അംബിക മോഹൻ. താരങ്ങളുടെ അമ്മ വേഷം ചെയ്യുന്നതിൽ തനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല എന്നും സന്തോഷം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും പറയുകയാണ് അംബിക. കൂടാതെ കസ്തൂരിമാൻ ചിത്രീകരണത്തിന് ഇടയിൽ ഷമ്മി തിലകനൊപ്പമുള്ള രസകരമായ നിമിഷങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. ആ, മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അംബികയുടെ പ്രതികരണം. അമ്മ വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് ഒരു മടിയുമില്ല. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടു ഞാൻ സിനിമയിൽ വന്നിട്ട്. തുടക്കം മുതൽ അമ്മ വേഷങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എനിക്കതൊക്കെ വളരെ സന്തോഷമാണ്. ഞാൻ cinema എന്ന് പറഞ്ഞു വന്ന ആളൊന്നുമല്ല, പെട്ടെന്ന് കയറിപ്പോയതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കാരണമാണ് എനിക്ക് സിനിമയിൽ വരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ് എല്ലാത്തിനും കാരണം. സിനിമയിൽ വന്നത് മാത്രമല്ല, ഇപ്പോൾ കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം തന്നെ നല്ല നല്ല സംവിധായകരുടെ കൂടെ നല്ല സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു. നമ്മളൊക്കെ കാണാൻ കൊതിച്ച നടന്മാരുടെ ഭാര്യയായി അവരുടെയൊക്കെ കൂടെ അഭിനയിക്കാനും, അതുപോലെ മമ്മൂക്ക, ലാല്, ആ, സുരേഷ് ഗോപി, ദിലീപ്, പൃഥ്വി, പിന്നെ ചാക്കോച്ചൻ, അങ്ങനെ എല്ലാവരുടെയും ഒരുവിധം നായകന്മാരുടെയൊക്കെ അമ്മയായി അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. ദൈവം സഹായിച്ച് എനിക്ക് അധികം വിശ്രമം എടുക്കേണ്ടി വന്നിട്ടില്ല, അധികം വീട്ടിലിരുന്നിട്ടില്ല. ഒന്നുകിൽ cinema, അല്ലെങ്കിൽ സീരിയൽ, അല്ലെങ്കിൽ ടെലിഫിലിം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്കായിട്ട് നമ്മൾ ഇങ്ങനെ പോയിരുന്നു. ടെൻഷനൊക്കെ ഇഷ്ടം പോലെയുണ്ട്. മനുഷ്യനല്ലേ, നമ്മൾ വിചാരിച്ച് കിട്ടാതെ പോയ സിനിമകളുണ്ട്. അതൊക്കെ ആ വഴിക്ക് വിട്ടേക്കും. മമ്മൂക്കയും ലാലിനെയും ഒക്കെ ദൈവത്തിന് തുല്യമായി നമ്മൾ കാണുന്നവരല്ലേ. തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. പതിനാറാം വയസ്സിൽ കല്യാണമൊക്കെ കഴിച്ചു പോയ ഒരാളാണ് ഞാൻ. വീട്ടിൽ കുട്ടികളൊക്കെയായി കഴിഞ്ഞിരുന്നയാൾ. ഞാൻ ഒരിക്കലും സിനിമയിലേക്ക് വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. യു എസിൽ ഷോ ചെയ്തു, യു കെയിലും മലേഷ്യയിലും ഒക്കെ പോയി. ഒട്ടുമിക്ക എല്ലാ താരങ്ങളുടെയും അമ്മയായിട്ടാണ് ജീവിച്ചത്. കസ്തൂരിമാനിൽ ഗ്ലിസറിൻ ഇല്ലാതെയാണ് കരഞ്ഞത്. ലോഹി സാർ അങ്ങനെ അതിനെ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് രണ്ട് മക്കളുള്ളതല്ലേ, അവരും പെൺകുട്ടികളല്ലേ എന്നൊക്കെയാണ് ലോഹി സാർ ചോദിച്ചത്. ഞാൻ കരയാൻ വേണ്ടി ഗ്ലിസറിൻ ചോദിച്ചപ്പോഴായിരുന്നു അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ നമ്മളോട് തന്നെ ശരിക്കും കരഞ്ഞു പോവുകയായിരുന്നു. മീര വെട്ടിക്കൊല്ലുന്ന സീനിലൊക്കെ ഗ്ലിസറിനൊക്കെ ഇല്ലാതെയാണ് കരഞ്ഞത്. അങ്ങനത്തെ പടമൊന്നും ഇനി ജീവിതത്തിൽ കിട്ടില്ല. നമ്മളെയൊക്കെ പിടിച്ച് വലിക്കുകയായിരുന്നു ഷമ്മി തിലകൻ. ഞാൻ, സോന, മീര, ചാക്കോച്ചൻ എന്നിവരായിരുന്നു ആ സീനിലുള്ളത്. ശരിക്കും ഷമ്മിയുടെ പുറമൊക്കെ മുറിഞ്ഞു, ബനിയനൊക്കെ വലിച്ചു കീറിയിരുന്നു. ഞങ്ങളുടെയൊക്കെ നഖം കൊണ്ടിട്ട് പുറത്തൊക്കെ പോറൽ വന്നു. അവസാനം ഷമ്മി പറയുന്നുണ്ടായിരുന്നു, ഞാനില്ല ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ എന്നൊക്കെ.